കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്. കഴിഞ്ഞ 11 വർഷമായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് കോഴിക്കോട് കല്ലായിക്കാർക്ക് സുപരിചിതമായിട്ടുള്ള ഒരു മുഖം ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
ജിമ്മിൽ പോകുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ജിമ്മിൽ പോകുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു എന്നെ. എന്തിനാ ജിമ്മിൽ പോകുന്നത്, വീട്ടിൽ നന്നായിട്ട് തുണി അലക്കിയാൽ പോരെ, വെള്ളം കോരിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് തടി കുറയണം, വയറുറയണം എന്നുള്ള ആ ലക്ഷ്യം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ എഴുതി വെച്ചിട്ടതുപോലെ ഇത് എനിക്കായിട്ട് ആണെങ്കിൽ അത് എനിക്ക് തന്നെ കിട്ടിയിരിക്കുന്ന പറഞ്ഞ മാതിരി അങ്ങനെ എത്തിപ്പെട്ടത്. ഞാനിപ്പോൾ സ്റ്റേറ്റും നാഷണൽ ലെവലൊക്കെ എത്തി. ഇനിയിപ്പോൾ അടുത്ത പോൾ ജനുവരിയിൽ കോമ്പറ്റീഷൻ ഇന്റർനാഷണൽ ലെവലാണ്. അപ്പോൾ അതിന് കുറച്ച് പൈസയുടെ ആവശ്യം, 60,000 രൂപയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞു എന്നോട് സ്പോൺസർ ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ 60,000 രൂപയുടെ ആവശ്യമുണ്ട്, എന്തിനാ സ്പോൺസർ ചെയ്യിപ്പിക്കുന്നത്, ആ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴുണ്ട് എന്റെ സന്തോഷം. അതാണ് എനിക്ക് തന്ന എന്റെ ഏറ്റവും വലിയ പ്രചോദനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.